ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് കോട്ടയ്ക്കൽ കുറുകത്താണിയിലുള്ള അബ്ദുൽ മജീദിന്റെ വീട്ടിലാട്ടാ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇൻകുബേറ്റർ കാണാൻ പറ്റും ആറ് തരത്തിലുള്ള ഇൻകുബേറ്ററുകൾ കാര്യങ്ങളാണ് ഇവിടെ ഇതാണ് അറുപത് കോയ്മുട്ട വെക്കുന്ന മാനുവൽ ഇൻകുബേറ്റർ ഇത് താറാവ് ആണെങ്കിൽ എത്ര പുര പോകും താറാവ് ഉണ്ടെങ്കിൽ ഏകദേശം അൻപത് അൻപത് മുട്ട വെക്കാൻ ഇത് എൻ്റെത് ഓട്ടോമാറ്റിക് ഇൻകുബേറ്റർ ആണ് ഏകദേശം മുപ്പത്തഞ്ച് വരെ വെക്കാൻ പറ്റുമോ ഇത് റേറ്റ് വേണ്ടത് ഏകദേശം ആയിരത്തി അറുന്നൂറ് രൂപ റേറ്റ് വേണ്ടത് ഇത് വരുന്നത് അറുപത് മുട്ടേന്റെ വരുന്നുണ്ട് ഇത് മൂവാം റുപ്പേന്റെ റേറ്റ് ഇതാണ് മൂന്നാമത്തെ മോഡൽ അല്ലേ അതെ അതെ ഇത് എങ്ങനെ സെമി ഓട്ടോമാറ്റിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പി വലിച്ചു കൊടുത്തിട്ടുണ്ട് ഇതിന്റെ മുട്ട കോഴിമുട്ട് തീരുന്നോളൂ മറ്റേതില് ഓട്ടോമാറ്റിക് മോട്ടർ ഉണ്ടായിരുന്നു മോട്ടർ ഇല്ല ഇതിന് മോട്ടറിന്റെ ആവശ്യമില്ല നാലാമത്തെ ആയിട്ടാണ് നൂറ് കോഴിമുട്ട് വെക്കുന്ന മാനുവൽ എനിക്ക് ബാറ്റർ ആണ് മാനുവൽ ആയിട്ട് നൂറിന വരെ വെക്കാം ഇത് നേരത്തെ നമ്മൾ കണ്ട ഫസ്റ്റ് കണ്ട ചെറുതിന്റെ നേരെ ആ ഒരു പ്രത്യേകത വലുതും ഇതാണ് അറുപത്തഞ്ച് കോഴിമുട്ട് വെക്കുന്ന സെമി ഓട്ടോമാറ്റിക് ഇൻകുബേറ്റർ ഇതാണ് അറുപത് കോഴിമുട്ട വെക്കുന്ന ഓട്ടോമാറ്റിക് ഇൻകുബേറ്റർ വരുന്നത് ഇതിന് റേറ്റ് വരേണ്ടത് മൂന്ന് അറുന്നൂറാണ് ഒരു വർഷം ഗ്യാരന്റി ഉണ്ടാവും സെമി ഓട്ടോമാറ്റിക് റേറ്റ് വരേണ്ടത് രണ്ടേ മുന്നൂറ് പിന്നെ മാനുവൽ ഇൻകുബേറ്റർ നൂറ് എണ്ണം വെക്കേണ്ടത് രണ്ടാം റുപ്പ് ഓട്ടോമാറ്റിക് ഉണ്ട് മുപ്പത്തഞ്ച് കോഴിമുട്ട വെക്കേണ്ടത് മൂവായിരം റുപ്പേൻ്റെ റേറ്റ് വരേണ്ടത് പിന്നെ സെമി ഓട്ടോമാറ്റിക് ഉണ്ട് നാൽപ്പത് കോഴിമുട്ട വെക്കേണ്ടത് അത് റേറ്റ് വരുന്നത് ഒന്ന് എണ്ണൂറ് കുറച്ചു ദിവസം മുമ്പ് നമ്മൾ ഏതാണ്ട് ഒരു ഇരുപതോളം മുട്ടകൾ ഇൻക്യുബേറ്ററിൽ വിരിയിക്കാൻ വെച്ചിരുന്നു അതിന്റെ റിസൾട്ട് എന്താന്ന് നോക്കാം ഇരുപത് ദിവസത്തിനശേഷം നമ്മുടെ ഇൻകുബേറ്റർ തുറന്നു നോക്കിയപ്പോ കണ്ട കാഴ്ച രാവിലെ കോഴിക്കുഞ്ഞിന്റെ കരച്ചിലേട്ട് നോക്കിയപ്പോ ഒരെണ്ണം വിരിഞ്ഞതായി കണ്ടു ഏതാണ്ട് ഒരു മണിക്കൂർ കൂടെ കഴിഞ്ഞു നോക്കിയപ്പോ ഇതേ രണ്ടാമത്തെ കുഞ്ഞ് വിരിഞ്ഞിട്ടുണ്ട് സമയം അങ്ങനെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടേയിരുന്നു ഇതിനിടയ്ക്ക് നമ്മുടെ ഇൻകുബേറ്ററിനുള്ളിലെ മുട്ടകളും വിരിഞ്ഞുകൊണ്ടേയിരുന്നു പിന്നെ വൈകുന്നേരം ആയപ്പോഴേക്കും ഇരുപതിൽ പതിമൂന്ന് മുട്ടകളും വിരിഞ്ഞിട്ടുണ്ട് ഇനി വിരിയാനുള്ള മുട്ടകൾക്കുള്ളിൽ നിന്നും നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ പുറത്തേക്ക് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് എന്തായാലും നമ്മുടെ മജീദ് ഖാന്റെ ഇൻകുബേറ്ററി സംഭവം സൂപ്പറാണ് റിസൾട്ട് നോക്കിയിട്ട് സാധനം വാങ്ങാന്ന് പറഞ്ഞ ചങ്ങായിമാരെല്ലാം ചാടി കയറി ഓർഡർ ചെയ്തോളി പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ കഴുകനാശാത്തി കയ്യിലേക്ക് മുട്ടയിട്ടത് എഡിറ്റിംഗ് ആണെന്ന് കുറച്ച് പേര് കമന്റ് ചെയ്തിരുന്നു അവർക്ക് വേണ്ടിയാണ് ഈ ഒരു ക്ലിപ്പ് വീണ്ടും പോസ്റ്റ് ചെയ്യുന്നത് വീഡിയോ ഇഷ്ടപ്പെട്ടാ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ 还有啊